രാവിലെ തന്നെ ഒരു യാത്രയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് ഇന്ന്. ഞാൻ ഒരുപാട് നാൾക്ക് ശേഷം എൻ്റെ വള്ളിയൂർക്കാവ് അമ്പലത്തിലേക്ക് പോകുന്ന ഒരു യാത്രയാണ് കേട്ടോ ഇത്. എൻ്റെ ചേട്ടന്മാരും അങ്കിൾമാരെല്ലാം മലയ്ക്ക് പോവുകയാണ്. ശബരിമലയ്ക്ക് പോകുന്നതിൻ്റെ കെട്ടുനിറയ്ക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഞങ്ങളിത്. ഞാൻ ഇച്ചയും കുഞ്ഞിപ്പെണ്ണും കുഞ്ഞേച്ചിയും ഡൂഡും കൂടെ കറക്റ്റ് ടൈമിന് രാവിലെ തന്നെ കുളിച്ച് റെഡിയായിട്ട് അവിടെ എത്തി. അതേപോലെ തന്നെ കുഞ്ഞിപ്പെണ്ണും കുഞ്ഞേച്ചി ഇച്ചി ആദ്യമായിട്ടാണ് ഒരു കെട്ടുനിറ ആദ്യമായിട്ട് കാണുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, അവിടെ എത്തി പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്ന് ഞാൻ പിന്നെ പൊരിഞ്ഞ കരച്ചിലായിരുന്നു കേട്ടോ. എനിക്ക് ഒച്ചയൊന്നും വരുന്നേ ഉണ്ടായിരുന്നില്ല. അതേപോലെ ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് പോകുന്ന കന്യസ്വാമിയാണ് കേട്ടോ. ഞാൻ മൂന്നിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ശബരിമലയിൽ പോകുന്നത് കേട്ടോ. ആ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയത് ഭയങ്കര സന്തോഷം തന്നെയാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ വയ്യ. ആ ഒരു നിമിഷങ്ങളെല്ലാം മനസ്സിൽ കൂടെ ഇങ്ങനെ മാറി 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 വരുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മയും അച്ഛനൊക്കെ കൂടിയിട്ട് അന്ന് ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എൻ്റെ തലയിൽ ഇതുപോലെ ഇരുമുടിക്കെട്ടൊക്കെ വെച്ച് തന്ന് പിടിച്ച് എൻ്റെ തേങ്ങ ഞാൻ ആദ്യമായിട്ട് എറിഞ്ഞ് പൊട്ടിക്കുന്നതിൻ്റെ ടെൻഷനൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അത് പൊട്ടി കേട്ടോ. പിന്നെ എറിഞ്ഞ് പൊട്ടിക്കുന്ന തേങ്ങയിൽ നിന്ന് കുറച്ചെടുത്ത് കഴിക്കുക എന്നുള്ളൊരു സന്തോഷമാണല്ലോ. അതുപോലെ തന്നെ ദേ വണ്ടി റെഡിയാക്കിയേക്കുന്നത് കണ്ടോ. വണ്ടി നമ്മൾ പൂജിച്ച് കഴിഞ്ഞാൽ അതിൽ ചന്ദനം കുറവാണോ എന്നൊരു സംശയം. പിന്നെ ഞാനും ഡൂഡും ഒന്നും നോക്കിയില്ല, ചന്ദനമൊക്കെ എടുത്ത് നല്ലപോലെ അങ്ങ് തേച്ച് കൊടുത്തു. എങ്ങനെയുണ്ട് ഞങ്ങളുടെ കലാവിരുത്? അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അവർ റെഡിയായി. അങ്ങനെ ഒരു കുഴപ്പമില്ലാണ്ട് പോയി വരാൻ ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. കുഞ്ഞിപ്പെണ്ണാണ് അഞ്ച് മണിക്ക് എണീച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇച്ചയും കൂടെ മാറി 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 എടുത്ത് പിന്നെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറിൽ നിൽക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അവൾ കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സ്വാമിമാർ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ യാത്ര തുടങ്ങി കേട്ടോ. അപ്പോൾ ഇനി നേരെ എൻ്റെ വീട്ടിലേക്ക്. എൻ്റെ വീട്ടിൽ നിന്നാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്. വേഗം വീട്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വണ്ടി കയറി അമ്മ, അച്ഛൻ, ഞാൻ, കുഞ്ഞേച്ചി, കുഞ്ഞിപ്പെണ്ണ് എല്ലാവരും കൂടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമായിട്ട് ആദ്യമായിട്ട് കെട്ടുനിറ കണ്ടതിൻ്റെ സന്തോഷമൊക്കെ പറഞ്ഞുകൊണ്ട് പോവുകയാണ്. കുഞ്ഞേച്ചിനോട് ചോദിക്കായിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ. കുഞ്ഞേച്ചി ഭയങ്കര സന്തോഷമായി. സ്കൈയും പിന്നെ ഓക്കെ ആയിട്ടോ. ഡൂഡു പിന്നെ വീട്ടിൽ ചെന്ന പാടെ മീൻകുളത്തിൽ മീൻ കണ്ടേരെ അവരും ഭയങ്കര സന്തോഷമല്ലേ. മീൻകാരൻ വീട്ടിൽ കൊണ്ടുപോവാന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, നമുക്ക് കൊണ്ടുപോയാലോ. പിന്നെ കുഞ്ഞിപ്പെണ്ണങ്ങ് ഓക്കെ ആയിട്ടോ. കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര കളിയും ചിരിയൊക്കെ ആയി. പിന്നെ നമ്മൾ നേരെ ഫുഡൊക്കെ കഴിച്ച് ഇനി പോകുകയാണ് നേരെ വീട്ടിലേക്ക്. ഇച്ചയ്ക്ക് വർക്കുള്ളത് കാരണം അധികം നേരം നിൽക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ. ഇറങ്ങാൻ നേരത്തെ ഡൂഡുവിന് ഭയങ്കര വിഷമമായി. ആ കുളത്തിൽ നിറയെ മീനുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മീനെ വീട്ടിൽ കൊണ്ടുപോകാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഡൂഡു വഴക്കായി കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ മീൻകുളമൊന്നും ഇല്ലാത്തത് കാരണം പിന്നെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ നിന്നു കേട്ടോ. പിന്നെ പണ്ടത്തെ കാര്യങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞ് കുഞ്ഞേച്ചീനെ കളിയാക്കുന്നതും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. വണ്ടി സ്റ്റാർട്ടാക്കിയതും കുഞ്ഞിപ്പെണ്ണ് പൊരിഞ്ഞ ഡാൻസ് തുടങ്ങി കേട്ടോ. പിന്നെ എല്ലാവരും നമ്മളെ കാണാനൊക്കെ വേണ്ടി വന്നു. അവിടെ അടുത്തുള്ള നമ്മുടെ കുട്ടി കുട്ടി സബ്സ്ക്രൈബേഴ്സൊക്കെ വന്ന് നമുക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ.
പിന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ നേരെ നമ്മുടെ വീട്ടിലേക്ക്.